ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അപ്പോൾ നമ്മുടെ മമ്മൂക്കയുടെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ കണ്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മലയാള സിനിമയിൽ ആദ്യമായിട്ടാണ് ഒരു ഗെയിം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ മൂവി ഇറങ്ങുന്നത്. അങ്ങനെ ഒരു ജോണറിൽ മുന്നേ മലയാള സിനിമയിൽ സിനിമ ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്ന മലയാളികൾക്ക് ഒരുപാട് സിനിമകൾ തിരക്കഥ എഴുതി ഹിറ്റാക്കിയിട്ടുള്ള കലൂർ ഡെന്നീസിൻ്റെ മകൻ ഡിജോ ഡെന്നീസാണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ വരുന്നത് ഗൗതം വാസുദേവ മേനോൻ, അതുപോലെ തന്നെ ഹക്കീം ഷാ, ഷൈൻ ടോം ചാക്കോ, ബാബു ആൻ്റണി, ഇവരൊക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്കൊന്നും വലിയൊരു പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളല്ല, ഒന്ന് രണ്ട് സീനുകൾ മാത്രമേ അദ്ദേഹം വന്നു പോകുന്നുള്ളൂ. പിന്നെ പറയേണ്ടത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക. മമ്മൂക്കയുടെ ഒരു സെക്കൻഡ് ഹാഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് കാണാൻ പറ്റും. അതിഗംഭീരം. അതായത് ഒരു ഗെയിമറിൻ്റെ ബോഡി ലാംഗ്വേജും മാനറിസങ്ങളൊക്കെ മമ്മൂക്ക കാണിക്കുന്നുണ്ട്. എന്താ പറയുക, ഒന്നും പറയാനില്ല, അതിഗംഭീരം എന്ന് പറയാം. ഈ സിനിമയ്ക്കകത്ത് ഏറ്റവും വലിയ പോസിറ്റീവുകൾ ഞാൻ ആദ്യം പറയാം. പോസിറ്റീവുകൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ സിനിമയുടെ എഡിറ്റിംഗ് ആണ്, ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ BGM, പിന്നെ അതുപോലെ തന്നെ സിനി ഫോട്ടോഗ്രാഫി, അതുപോലെ തന്നെ സിനി ഫോട്ടോഗ്രാഫി, ഇതൊക്കെ ഗംഭീരമാണ് സിനിമയ്ക്കകത്ത്. പിന്നെ അതിൽ എന്താ പറയുക, ഇതിൻ്റെ പശ്ചാത്തല സംഗീതം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതിഗംഭീരമാണ്. പിന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ സിനിമയ്ക്കകത്ത് വളരെയധികം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസും ഈ സിനിമ നമുക്ക് പകർന്നു തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു സിനിമയുടെ തിരക്കഥ, സംഭാഷണം. സംവിധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ആദ്യമായിട്ടൊരു സംവിധാനം ചെയ്യുന്ന ആളുടെ ഒരു പരിചയക്കുറവൊന്നും സിനിമയ്ക്കകത്ത് ഒട്ടും ഫീൽ ചെയ്യുന്നില്ല. അതിഗംഭീരമായി തന്നെ സിനിമ മേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ തിരക്കഥയുടെയും അതുപോലെ തന്നെ സംഭാഷണമൊക്കെ ഒരു സിനിമയ്ക്കകത്ത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ആ ഒരു സിനിമ വിജയിക്കാൻ എന്നുള്ളത് ഈ സിനിമയ്ക്കകത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഹാഫിലൊക്കെ ഒരു നല്ലൊരു തിരക്കഥയുടെ ഒരു അഭാവവും സംഭാഷണത്തിൻ്റെ അഭാവമൊക്കെ സിനിമയിലകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ സിനിമ ഒരു 75% മാത്രമേ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ബാക്കി 25% സിനിമ ഇഷ്ടമായില്ല എന്ന് പറയാം. എന്തായാലും മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവരും സിനിമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ബസൂക്ക ഒരു വലിയ നിരാശപ്പെടുത്തുന്ന സിനിമയാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു എന്താ പറയുക, ഗെയിമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ സിനിമ വളരെ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ മമ്മൂക്കയുടെ ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ലെവല് കാണണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സെക്കൻഡ് ഹാഫിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും എനിക്ക് സിനിമ ഇങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും സിനിമകൾ കാണാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.